ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഈ നൊയമ്പുകാലത്തിൽ നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാനും നമ്മെ തന്നെ എളിമപ്പെടുത്തുവാനും നിഷ്കളങ്കമായ ഹൃദയത്തിൻ്റെ ഉടമകളാകുന്നതിനും നമുക്ക് ദൈവവചനത്തിൽ കൂടുതലായി അധിഷ്ഠിതമായ ജീവിതം നയിക്കാം. ദൈവവചനത്തിൽ വേരൂന്നിയ ജീവിതം, ദൈവസ്നേഹത്തിൽ വസിച്ചുള്ള ജീവിതം ഈ നൊയമ്പുകാലം മുഴുവൻ നമുക്ക് പരിശീലിക്കാം. കൂടുതൽ വചനം വായിക്കുക, വചനം അനുസരിക്കുക. പ്രത്യേകമായി യേശുക്രിസ്തുവിൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിർന്നു വീണ വചനങ്ങൾ അത് പഠിക്കുക, അത് ആവർത്തിക്കുക, അതനുസരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കൃപാകടാക്ഷങ്ങൾ ദൈവം ചൊരിയും. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം മുപ്പത് പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലും ഉണ്ട്. അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. ഇതാ ഇന്ന് ഞാൻ നിന്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പുലരി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ ദിവസം കാണാൻ ഞങ്ങളുടെ ആയുസ്സിനെ നീ നീട്ടിത്തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ കരുണ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. നിന്റെ അനന്തമായ സ്നേഹവും വിശ്വസ്തതയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ തിരുവചനത്താൽ ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും പരിപോഷിപ്പിക്കണമേ. കർത്താവേ, എൻ്റെ ഹൃദയത്തിലും അധരത്തിലും എൻ്റെ മനസ്സിലും എൻ്റെ ശരീരത്തിലും നിന്റെ വചനം രേഖപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ വചനത്താൽ എന്നെ പൂർണ്ണമായി നിറയ്ക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഞാൻ പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായി തീർന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ വചനത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ അന്തരംഗത്തിൽ നിന്റെ വചനം എഴുതണമേ. അങ്ങയുടെ തിരുവചനം ഞങ്ങൾ ആവർത്തിച്ച് പഠിക്കുന്നതിനും അത് അനുസരിക്കുന്നതിനുമുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിന്റെ വചനം ഞങ്ങളെ ഉപദേശിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. നിന്റെ വചനത്തിൽ വേരൂന്നി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഞങ്ങളെ സഹായിക്കാൻ കൂടെയുണ്ടാകണമേ. ഇന്ന് ശത്രുവിൻ്റെ എല്ലാ ദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഭവനത്തെയും നിന്റെ അഗ്നിയാൽ വിശുദ്ധീകരിച്ച് നിന്റെ തിരുവചനത്താൽ അത് കോട്ട കെട്ടണമേ. കർത്താവെ, മറഞ്ഞിരിക്കുന്ന ദുഷ്ടശക്തികൾ ഞങ്ങൾക്കെതിരെ പ്രബലപ്പെടാൻ നീ അനുവദിക്കരുതേ. കർത്താവെ, ഞങ്ങൾ ഇന്ന് സൂക്ഷിക്കേണ്ടതായ കാര്യങ്ങളെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ നോട്ടം കൊണ്ടോ മറ്റൊരാൾക്ക് ഉതപ്പ് കൊടുക്കാതെ ആരും ഞങ്ങളെ വാക്കിലോ നോട്ടത്തിലോ പ്രവൃത്തിയിലോ കുരുക്കാതിരിക്കാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾ ചതിയിലകപ്പെടാൻ അവിടുന്ന് അനുവദിക്കരുതേ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിന്റെ സംരക്ഷണം ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ. ദൈവമേ, അറിയാതെ പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്ന്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ബോധപൂർവം ഒരു തിന്മ പോലും ചെയ്യാൻ ഇന്ന് അനുവദിക്കരുതേ. ഈ നൊയമ്പുകാലത്തിൽ ഏറ്റവും വിശുദ്ധിയോടെ ജീവിക്കുവാൻ, കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, കൂടുതൽ നന്മ ചെയ്യുവാൻ, കൂടുതൽ അധ്വാനിക്കുവാൻ കർത്താവേ എന്നെ സഹായിക്കണമേ. ഞാൻ മാറ്റി മാറ്റി വെച്ചിരിക്കുന്ന ജോലികളെ എനിക്ക് ചെയ്തു തീർക്കുവാൻ നീ എന്നെ സഹായിക്കണമേ. ഈ നൊയമ്പുകാലത്തിൽ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിലകൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം സ്നേഹിക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനും പൊറുക്കുവാനും ക്ഷമിക്കുവാനും കർത്താവേ നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ അന്തരംഗത്തിൽ ഇന്ന് നിന്റെ ജ്ഞാനം പകർന്ന് നിന്റെ പ്രകാശം ഉദിപ്പിക്കണമേ. എല്ലാ അന്ധകാരത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥനാ സഹായം വാഗ്ദാനം ചെയ്തവരെയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവരെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നെല്ലാം കൊണ്ടും മഹത്തരമായ ദിവസമാക്കി മാറ്റണമേ. കുടുംബാംഗങ്ങൾ ഒന്നിച്ച് വസിക്കുമ്പോൾ അവിടെ വലിയ ദൈവാനുഗ്രഹവും സന്തോഷവും സമാധാനവും നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രക്ഷകനായി നാഥനായി ഈശോയെ അങ്ങ് ആധിപത്യം പുലർത്തണമേ.
കുടുംബത്തിൽ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുവാൻ, പരസ്പരം സഹായിക്കുവാൻ, ബഹുമാനിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും നിന്റെ പ്രത്യേക സാന്നിധ്യവും സഹായവും അനുഗ്രഹവും ഉണ്ടായിരിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിന്റെ കൂടെ ഇരുന്ന് നിനക്ക് താങ്ങും തണലുമായി നിനക്ക് ഉപദേശം നൽകി വഴി നടത്തട്ടെ. കർത്താവിന്റെ സ്വരം ശ്രവിക്കുവാൻ ഇന്ന് ദൈവവചനം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക കാരുണ്യവും സഹായവും നമുക്ക് ഓരോരുത്തർക്കും ഇന്നുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.